Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലോകത്ത് ഇപ്പം എല്ലാ മനുഷ്യർക്കും കരിമംഗല്യം എന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പാടിറങ്ങിയിട്ടുണ്ട്. ഇപ്പം അതിനെ ഭയങ്കരമായിട്ടുള്ള പാടെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം അനുഭവസ്ഥയാണ് ഞാൻ. അനുഭവസ്ഥയാണ് ഗുരു എന്ന് പറയുന്ന പോലെ അനുഭവസ്ഥയായ ഞാൻ എൻ്റെ മൂത്ത ചേച്ചിയുടെ മുഖത്ത് ദാ ഇവിടെ മുഴുവൻ പാട്, ഈ മൂക്കിൻ്റെ ദാ ഇവിടെ മിക്കവർക്കും അങ്ങനെയാണ് തുടങ്ങുന്നത്. നന്നായിട്ട് തന്നെ പാടുണ്ടായിരുന്നു. അവള് നല്ല അടിപൊളി ടിപ്സ് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ട് ഓരോ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും എഫക്റ്റായ ടിപ്സ് ചെയ്ത് അവൾക്ക് വിജയിച്ചു. അവളുടെ മുഖത്തെ എല്ലാ പാടുകളും പോയി. ഓരോ ദിവസവും ചെല്ലുമ്പം നിങ്ങളെ വിളിച്ചിട്ട് ചോദിക്കും, എടി എൻ്റെ മുഖത്ത് കുറവുണ്ടോ കുറവുണ്ടോ. അപ്പം നമുക്ക് കുറവുണ്ടെങ്കിൽ ഞാൻ പറയും നല്ല കുറവായടി എന്ന് പറയും. ആദ്യമൊക്കെ കുറവില്ലായിരുന്നു. ചെയ്ത് ഉടനെ തന്നെ ഒരിക്കലും റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കേണ്ട. കുറച്ച് പാടുള്ളവർക്ക് 3 മാസം വരെ ചെയ്താൽ അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടും. തുടങ്ങിയിട്ടേ ഉള്ളവർക്ക് 1 മാസം കൊണ്ട് മാറ്റം കിട്ടും. ഭയങ്കരമായിട്ട് പടർന്ന് കിടക്കുകയാണെന്നുള്ളവർക്ക് കുറച്ച് കാലതാമസം എടുക്കും. അല്ലാണ്ട് കരിമംഗല്യം വന്നു ഒരു ദിവസം 2 ദിവസം ഒരാഴ്ച കൊണ്ട് മാറ്റിയെടുക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. ഞാൻ പറയുന്ന ഈ ഒരു ടിപ്സിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിമംഗലം എല്ലാം മാറ്റാം. ഞാൻ നേരത്തെ ഇതിട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ഇട്ടവർക്ക് ആദ്യം തന്നെ അവർ ചെയ്തു നോക്കിയായിരുന്നു. അവരുടെ നന്നായിട്ട് മാറിയെന്നും പറഞ്ഞ് എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് വിട്ടു, ജയചേച്ചിക്ക് thanks എന്നും പറഞ്ഞ് കമന്റ് വിട്ടു. അതുപോലെ കരിമംഗലം എന്ന് പറയുന്ന ഒരു വലിയ ഒരു അസുഖമോ ഒരു ഇതൊന്നും അല്ല. നിങ്ങൾ ആലോചിക്കണം, എവിടെയെങ്കിലും പോയി കഴിയുമ്പോഴത്തേക്കും ഈ ചെറിയ പാടുകളൊക്കെ വരുമ്പോൾ മറ്റുള്ളവരുടെ പാടിനെ അവർ മറച്ചു വെക്കുവേ. എന്നിട്ട് ഇവരുടെ പാട് ആരുടെയും പാട് കാണുമ്പോൾ നോക്കിയിരിക്കുക, അവരെ മനോവിഷമിപ്പിക്കാൻ. അയ്യോ നിന്റെ മുഖത്ത് അപ്പടി പാടാണല്ലോ എന്നൊരു ചോദ്യവും. അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ ചോദിക്കുന്നവരോട് നമ്മളൊട്ട് പറയാനും പോണ്ട. കാരണം നമുക്കറിയാം നമ്മളെ ഇപ്പോഴത്തെ ഈ പാടിനെ മാറ്റിയെടുക്കാന്നുള്ളത്. നിങ്ങൾ എന്നെ വിശ്വസിച്ച് നിങ്ങൾ ഇത് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും, തീർച്ചയെന്ന് പറഞ്ഞാൽ 100% നമ്മൾ കണ്ടുകൊണ്ടാണ് പറയുന്നത് ഇത്രയും ഇതായിട്ട്, അല്ലെങ്കിൽ ഞാൻ പറയത്തില്ലായിരുന്നു. പക്ഷെ ഇത് മാറും മാറും മാറും. അപ്പം എന്താണേലും ഞാൻ പ്രതിജ്ഞ എടുക്കുകയാണ് നിങ്ങളുടെ കരിമംഗല്യം. പുതിയ ആൾക്കാർക്ക് കേട്ടോ, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, അവർ ചെയ്തിട്ട് അവർക്ക് റിസൾട്ടും കിട്ടി. പുതിയ ആൾക്കാർക്ക് ഒരു വലിയൊരു ഇതായിക്കോട്ടെ. നിങ്ങൾ ഇനി വിഷമിക്കുകയേ വേണ്ട, നിങ്ങളുടെ മുഖത്ത് പാടുണ്ട് പാട്. പക്ഷെ ഒരു കാര്യം പറയാണ്, നിങ്ങൾ ഞാൻ പറയുന്ന പോലെ തന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് വേണം ചെയ്യാൻ. ഞാനപ്പോൾ അത് വലിയ വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ പറയാൻ പറ്റും, വൈകിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും എഫക്റ്റ് കേട്ടല്ലോ. അപ്പം എന്തായിരിക്കും ആ ടിപ്സ് എന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾ പഴയ ആൾക്കാർക്കറിയാം, പുതിയ ആൾക്കാർ തീർച്ചയായിട്ടും കേൾക്കുക. ഇനി ഈ പാടിനെ ഒന്നും നോ പ്രോബ്ലം, ഒരു പ്രശ്നമേ അല്ല. ഒരിക്കലും നമ്മൾ പാടെന്നും പറഞ്ഞ് സങ്കടപ്പെട്ടു ഇരിക്കണ്ട.
വല്ലവരും നിങ്ങളെ കളിയാക്കുവാണെങ്കിൽ നിങ്ങൾ മനസ്സിലോർത്തോണം, എൻ്റെ പാട് എന്താണേലും ഇത്ര മാസം കൊണ്ട് മാറും. മാറിക്കഴിഞ്ഞിട്ട് വേണം ഈ ചോദിച്ചവരോട് പറയാൻ നിങ്ങൾ മനസ്സിൽ കരുതി ഇട്ടോണം കേട്ടല്ലോ. ഈ പാട് എല്ലാവർക്കും വരാം, നാളെ ഒരു സമയം എനിക്കും വരാം, എനിക്കൊരു പേടിയില്ല. കാരണം എന്താ, എൻ്റെ ഈ ടിപ്സ് ഉള്ളതുകൊണ്ട്. അപ്പൊ എന്തായിരിക്കും ആ ടിപ്സ് എന്നുള്ള വീഡിയോ കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് ചെയ്യണം. ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്തിട്ട് വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് പറയണം. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമന്റ് ചെയ്ത്, സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായിരിക്കും ഇതെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ നമ്മളുടെ എല്ലാവർക്കും വരുന്ന ഒരു കരിമംഗല്യം എന്ന് പറയുന്ന ഒരു ഒരു പാട്, അത് എല്ലാവർക്കും മിക്കവർക്കും ഇപ്പൊ ഭൂരിഭാഗം ആൾക്കാർക്കും ഉള്ള ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്തു കഴിഞ്ഞാൽ ഈ കരിമംഗലം പറയുന്ന സാധനം ഒന്നുമല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മൂത്ത ചേച്ചിയുടെ മുഖം ദാ ഈ മൂക്കിൻ്റെ ഇവിടെ ഫുള്ള് എല്ലാം നിറച്ചുണ്ടായിരുന്ന പാടായിരുന്നു. അത് മാറിയത് എങ്ങനെയാന്ന് വെച്ചാൽ വളരെ അവർ കഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ കഷ്ടപ്പെട്ടുകൊണ്ട് ആ പാടുകൾ ഫുൾ പൂർണ്ണമായിട്ടും പോയി എന്ന് പറയാം. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റിലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം നമ്മൾ ബ്രൂവിൻ്റെ കോഫി പൗഡർ, ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി നമ്മുടെ മുഖത്തിന് എത്ര ആവശ്യമുണ്ടോ അത്രയും എടുക്കുക ഒരു ബൗളിനകത്ത്. അതിനകത്തോട്ട് ശകലം പാല്, പിന്നെ നമുക്ക് ഒരു ശകലം പഞ്ചസാര. അത് ഭയങ്കര തരിയായിട്ടുള്ളതൊന്നും നിങ്ങൾ എടുക്കരുത്, കുറച്ച് ഒരുവിധം തരി കുറച്ചുള്ള ഒരു പഞ്ചസാര എടുക്കുക. അപ്പോൾ പാല്, പഞ്ചസാര, കാപ്പിപ്പൊടി, പാല്, അത് കലക്കാൻ ആവശ്യമുള്ള പാല്, ഇത്രയായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് നമ്മുടെ പാടിൻ്റെ അവിടെ കൂടുതലും നേരം നിങ്ങളൊന്ന് സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കണം. മൂക്കിൻ്റെ ഇവിടെ, ഈ പാടിൻ്റെ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. മുഖം മൊത്തം സ്ക്രബ് ചെയ്യണം. കൂടുതലും നമ്മുടെ പാടിൻ്റെ അവിടെ വേണം സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്ക്രബ് ചെയ്ത് നന്നായിട്ടൊരു 10 മിനിറ്റോളം സ്ക്രബ് ചെയ്തതിന് ശേഷം നിങ്ങളതങ്ങ് തുടച്ച് മാറ്റുക. മാറ്റിയതിന് ശേഷം വേണമെന്നുള്ളവർക്ക് കഴുകാം, മുഖം കഴുകാം. അതല്ല എന്നുണ്ടെങ്കിൽ മുഖം അങ്ങ് തുടച്ച് മാറ്റുക. ഇത് ആഴ്ചയിൽ ഈ സ്ക്രബ് എന്ന് പറയുന്ന ആഴ്ച 2 പ്രാവശ്യം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ 2 പ്രാവശ്യം ആഴ്ച സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖം നല്ല ഒരു മാറ്റം വരും. ഇതുകൊണ്ട് തീർക്കുമല്ല, ഒരു ദിവസത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്ന. സ്ക്രബിന്റെ കാര്യം മാത്രം ആഴ്ച 2 പ്രാവശ്യം ചെയ്യുക. ബാക്കി പറഞ്ഞുതരാം.
അപ്പം അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇങ്ങോട്ട് നീങ്ങിയിരുന്നാണ് അവിടെ വെട്ടമില്ലാത്ത പോലെ തോന്നി. അടുത്ത സ്റ്റെപ്പ് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ഒരു ബൗളിനകത്തോട്ട് ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുക്കുക. നമ്മുടെ മുഖത്തിന് പറ്റുന്ന രീതിയിലുള്ള ഗോതമ്പ് പൊടി എടുത്താൽ മതി. ആവശ്യമില്ലാതെ ഗോതമ്പ് പൊടിയൊക്കെ കൂട്ടിയെടുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ നേരം ഗോതമ്പ് പൊടി കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് തന്നെയല്ല, വീട്ടിലെ സാധനങ്ങൾ വാങ്ങിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് എല്ലാവരും വെക്കുന്നത്. വളരെ തുച്ഛം, ചിലവർക്കൊക്കെ തുച്ഛമായിട്ടായിരിക്കും മേടിച്ച സാധനങ്ങൾ വെക്കുന്നത്. ആരാണേലും വലിയവരാണേലും ചെറിയവരാണേലും സാധനങ്ങൾ നശിപ്പിച്ച് കളയല്. കുറച്ച് മുഖത്തിന് ആവശ്യമുള്ള ഗോതമ്പ് പൊടി മാത്രം നമ്മൾ എടുക്കുക. ആ ഗോതമ്പ് പൊടിയിലോട്ട് ഈ ബ്രൂ തന്നെ, കാപ്പിപ്പൊടി സാധാരണയിലും ഏറ്റവും ബെസ്റ്റ് ബ്രൂ ആട്ടോ. അവള് ബ്രൂ ആയിരുന്നു കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. ബ്രൂ ആവശ്യത്തിന് അതിനകത്തോട്ട് ഇടുന്നു. ഒത്തിരി ഒന്നും വേണ്ട, ഒരു 2 സ്പൂൺ മതി കേട്ടോ. ഈ ഗോതമ്പ് പൊടിയിലോട്ട് ബ്രൂ ഇടുന്നു. പിന്നെ അതിനകത്ത് ആവശ്യമുള്ള തേന് ഒരു 2 സ്പൂൺ തേൻ ഒഴിക്കാം. പിന്നെ നമുക്ക് ഇത് പിന്നെ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തൈര്, അതായത് തൈര് കോരി ഇത്ര ഒഴിക്കണ്ട, ഇത് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഉള്ള തൈരും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം സ്ക്രബ് ചെയ്ത മുഖമൊക്കെ കഴുകിയെല്ലാം വെച്ചേക്കുമല്ലേ, ഈ പായ്ക്ക് മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒന്ന് മസാജ് എല്ലാം ചെയ്ത് നന്നായിട്ട് കേട്ടോ. നിങ്ങൾക്ക് ആ ചെയ്യുന്ന കൂട്ടത്തിൽ കഴുത്തേലോട്ടൊക്കെ ഒന്ന് പോകുന്നതിന് ഒരു കുഴപ്പമില്ല. ഇത് നിങ്ങൾക്ക് കരിമംഗല്യം മാത്രം പോകാനുള്ള ടിപ്സ് അല്ല, ശരിക്കും കറുത്ത പാടുകളും എല്ലാം പോവാനുള്ളതാണ്. വളരെ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് നിങ്ങൾ അവിടെ വെച്ചേക്കുക മുഖത്ത്. ആ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മുഖം വൃത്തിയായിട്ട് തുടച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകുക. കഴുകിക്കളഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തക്കാളി നിങ്ങൾ മുറിച്ചെടുക്കുക. ആ തക്കാളി മുറിച്ചതിനകത്തോട്ട് നിങ്ങൾക്ക് കുറച്ച് തേൻ അതിനകത്തോട്ട് ആവശ്യത്തിന് തേൻ ഒഴിച്ചിട്ട് നന്നായിട്ട് അതിനകത്തോട്ട് കുത്തി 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 ഇങ്ങനെ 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 ആക്കുക. അതായത് തേൻ ആ തക്കാളിയിലോട്ട് ഇറങ്ങണം. ഇറങ്ങി ആ ഒരു പീസ് മുറി കേട്ടോ, 2 മുറി ഉണ്ടല്ലോ തക്കാളിയുടെ, ഒരു മുറിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. തേൻ ഒഴിക്കുക. തേൻ ഒഴിച്ചതിന് ശേഷം നിങ്ങൾ ആ മുറിയോടുകൂടി നിങ്ങളുടെ മുഖത്ത് നന്നായിട്ടിട്ട് ഉരസുക. കരിമംഗലം ഉള്ള ഭാഗത്ത് തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് ഉരസുക. ബാക്കി ഭാഗങ്ങളിൽ ഓടിച്ചങ്ങ് വിടുക. ചെയ്യുന്ന കൂട്ടത്തിൽ കഴുത്തേലും പോകുന്നതിന് നോ പ്രോബ്ലം. അപ്പം അത് ചെയ്തിട്ടും അതിന് ഇത്ര മിനിറ്റ് എന്നൊന്നുമില്ല, ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് പോയി മുഖം കഴുകുക. കഴുകിയതിന് ശേഷം നന്നായിട്ട് ഒപ്പി നോക്കുക. അപ്പം തന്നെ നിങ്ങളുടെ മുഖത്തെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ആഴ്ചയിൽ സ്ക്രബ് എന്ന് പറയുന്ന 2 പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ അതായത് നമ്മളിപ്പം കരിമംഗലത്തിന്റെ ടിപ്സ് ഈ 3 എണ്ണം ഒന്നിച്ചൊറ്റ ദിവസം ചെയ്യുന്നതാണ്. വേണ്ടിയവർക്ക് മടിയുള്ളവരാണെങ്കിൽ ഒരെണ്ണം തന്നെങ്കിലും ചെയ്യുക. അതായത് സ്ക്രബ് മാത്രമായിട്ട് ഒരിക്കലും ചെയ്യില്ല. സ്ക്രബ് ചെയ്തിട്ട് ഇതിലെ 2 ടിപ്സ് പറഞ്ഞതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്യുക. ഇത് രണ്ടും ചെയ്താലും ഒരു ദിവസം അടിപൊളിയാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുക. ദിവസവും നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ദിവസങ്ങളിൽ കരിമംഗലത്തിന്റെ പാട് ഒരുവിധം മാഞ്ഞു തുടങ്ങുമ്പോൾ മാത്രം നിങ്ങൾ ആഴ്ച 2 പ്രാവശ്യമാക്കുക. അതുവരെ ഡെയിലി ചെയ്യാവുന്ന കാര്യമാണ് ഇത്. ചെയ്യണം. അവൾ ചെയ്തുകൊണ്ടിരുന്നോണ്ടാണ് അവളുടെ മുഖത്തെ പാടൊക്കെ നിശേഷം മാറി എന്ന് പറയും. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, സ്ക്രബ് ചെയ്യുമ്പം ഡെയിലി ചെയ്യരുത് കേട്ടോ. അതിന് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് അത് ഭയങ്കര ദോഷമാണ് നമ്മുടെ സ്കിന്നിന്. അതുകൊണ്ട് സ്ക്രബ് ചെയ്യുമ്പോൾ ഡെയിലി ചെയ്യുമ്പോൾ, ഇന്നിപ്പം നമ്മൾ കരിമംഗലത്തിന്റെ ടിപ്സ് ചെയ്യുവാണെങ്കിൽ ഇന്ന് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നാളെ ഈ ടിപ്സ് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്ക്രബ് ചെയ്യണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. മനസ്സിലാകാത്തവർക്ക് എന്ന് നന്നായിട്ട് പറഞ്ഞു തരുന്നതാണ്. എന്നിട്ടും എന്നോട് ആൾക്കാർ ചോദിച്ചുകൊണ്ട് വരും, ചേച്ചി അതെങ്ങനെ ഇങ്ങനെയാണ്. പക്ഷെ ചോദിക്കാം, കമന്റിലൂടെ ചോദിക്കാം. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്ന കേട്ടതിന് ശേഷമേ ചെയ്യാവുള്ളൂ. നിങ്ങളുടെ മുഖം കരിമംഗലം ഒക്കെ മാറ്റി നിങ്ങളുടെ മുഖത്ത് നല്ല ഗ്ലാമറായിട്ട് പാടുകളെല്ലാം മാറ്റി നന്നായിട്ട് സുന്ദരികളാക്കും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി. കാരണം എൻ്റെ ചേച്ചി അജിത നായർ, അവളുടെ മുഖത്ത് നന്നായിട്ട് തന്നെ പാടുണ്ടായിരുന്നു കേട്ടോ. പാടെന്ന് പറയാൻ പറ്റുമല്ല, പടർന്ന് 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 ഇങ്ങനെ കിടക്കുമായിരുന്നു. എന്നും വിഷമം നിറഞ്ഞ ദിവസമായിരുന്നു അവൾക്ക്. ഞങ്ങളെ ഫോണിൽ കൂടെ വാട്സപ്പ് കോൾ വിളിച്ചിട്ട് ചോദിക്കും എന്നെ മറ്റേ ചേച്ചിയെ, എടി ഇന്നിപ്പോ എൻ്റെ മുഖത്തിന് പാടിച്ചിച്ചിരി കുറവുണ്ടോ? കുറവില്ലെങ്കിലും ഞാൻ പറയുമായിരുന്നു ശകലം കുറവുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുവാൻ. പക്ഷെ ആദ്യമൊന്നും കുറവില്ലായിരുന്നു. ഈ ഒരു ടിപ്സ് ഒരു 3 മാസമെങ്കിലും, ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ മങ്ങിത്തുടങ്ങും കേട്ടോ. പെട്ടെന്നൊരിക്കലും ഒരു കാര്യവും നടത്തി ജയിക്കാമെന്ന് വിചാരിക്കണ്ട. അത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പാടുകളൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പടർന്നു കിടക്കുന്നവരുണ്ടല്ലോ കരിമംഗലം, അവരുടെ മാറും കുറച്ച് താമസം വരും, കുറച്ച് കാലതാമസം വരും. കുറച്ച് കുറവുള്ളവർക്ക് ഒരു 3 മാസമാകുമ്പോൾ കംപ്ലീറ്റ് മാറിത്തുടങ്ങും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, തുടക്കക്കാർക്ക് പെട്ടെന്ന് തന്നെ ഒരു മാസം കൊണ്ട് മാറ്റം കിട്ടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്സ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്നോട് റിസൾട്ട് പറയണം. കമൻറ്റ് ബോക്സിൽ വന്ന് ഇത് ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയിട്ട് എനിക്ക് വന്ന് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഞങ്ങളുടെ എൻ്റെ കരിമംഗലമൊക്കെ മാറിയെന്ന്. അതുപോലെ ഞാൻ കാത്തിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്തിട്ട് റിസൾട്ട് പറയണം. ആരും ഇനി വിഷമിക്കേണ്ട കരിമംഗല്യം ഓർത്ത്. അതുകൊണ്ട് എല്ലാവർക്കും മാറാവുന്നതാണ്. എനിക്കൊരു പേടിയില്ല, വന്നാലും ഞാൻ ഇത് തന്നെ ചെയ്യും. വളരെ കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്താൽ നമുക്കെല്ലാം മാറ്റിയെടുക്കാവുന്ന കാര്യമാണ്. എല്ലാവരും പാർലറിൽ തന്നെ പോകണം എന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.